നമഃ. ഓം പരശുഹസ്തായ നമഃ.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാള മാസം ചിങ്ങം ഒന്നാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഐശ്വര്യമായിട്ട് വിളക്കൊക്കെ കത്തിച്ചു, നല്ലോണം പ്രാർത്ഥിച്ചു കേട്ടോ. അപ്പം ഞാൻ രാവിലെ കുറച്ച് അടുക്കളയിൽ അല്ലറ ചില്ലറ പണികളൊക്കെ തീർത്തിട്ടാണ് കുളിച്ചിട്ട് വിളക്ക് കത്തിച്ചത്. ഇനി അടുത്ത് പാപ്പുവിനെ എഴുന്നേൽപ്പിക്കണം, ബിജുവിൻ്റെ അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം, ബിജുവിന് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി അരി തിളപ്പിച്ച് കുക്കറിൽ വെച്ചിട്ടുണ്ട്. തോരനുള്ളത് കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. കാരണം എല്ലാം കൂടെ ചെയ്ത് നിൽക്കാനുള്ള സമയമില്ല. അങ്ങനെ ചെയ്തുകൊണ്ട് നിന്നാൽ പിന്നെ ഇന്ന് അമ്പലത്തിൽ പോക്ക് നടക്കില്ല. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല പൂ പോലത്തെ ഇഡ്ഡലി, സാമ്പാറും ഉഴുന്നുവടയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചായയും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായിട്ടില്ല. അപ്പം ബിജുവാടെ പറഞ്ഞു ബിജുവാടെ അമ്മയ്ക്ക് എടുത്ത് കൊടുത്തോളാം, നിങ്ങൾ കോവിലിലോട്ട് പൊക്കോളാൻ പറഞ്ഞു കേട്ടോ. ഇനി അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ പാപ്പുവിനെ എഴുന്നേൽപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പിന്നെ കുറേ നേരം വിളിച്ചിട്ടാണ് ഈ പുള്ളിക്കാരത്തി എഴുന്നേൽക്കുന്നത്. രാവിലെ എഴുന്നേൽക്കാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. സ്കൂളുള്ള ദിവസമാണെങ്കിൽ, ഇല്ലാത്ത ദിവസമാണെങ്കിൽ രാവിലെ ഏഴ് മണിയാകുമ്പോൾ എഴുന്നേൽക്കും, ചെന്ന് ടി വി വയ്ക്കും, കാർട്ടൂൺ കാണും. അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഈ ഒരു സംഭവമാണ് രാവിലെ എഴുന്നേൽക്കാൻ, എവിടെയെങ്കിലും പോകണമെന്ന് പറയുമ്പോഴോ സ്കൂളിൽ പോകണമെന്ന് പറയുമ്പോഴോ മാത്രമേ ഉള്ളൂ എഴുന്നേൽക്കാനുള്ള താമസം. എന്നാലും ഒന്ന് രണ്ട് തവണയൊക്കെ വിളിക്കുമ്പോഴേക്കും അങ്ങ് എഴുന്നേൽക്കും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഓടിപ്പോയി ദൈവത്തിനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് വരാനായിട്ട്. അങ്ങനെ പാപ്പ പ്രാർത്ഥിച്ചിട്ട് അവിടെ തന്നെ കയറിയിരുന്നു കേട്ടോ. കുറച്ച് നേരം അങ്ങനെയൊക്കെ ഇരുന്നതിന് ശേഷം പിന്നെ പല്ല് തേക്കാനും കുളിക്കാനും ഒക്കെ ഉള്ളൊരു മൂഡ് പുള്ളിക്കാരത്തിക്ക് വരത്തുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ വാതിലും ജനലും ഒക്കെ തുറന്നിട്ടിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. കാരണം തലേന്ന് വരെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പം അന്നത്തെ ദിവസം ആ ഒരു ദിവസം ചിങ്ങം ഒന്നായിട്ട് മഴയൊന്നും പെയ്തിട്ട് അപ്പം നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. അങ്ങനെ പാപ്പുനെയൊക്കെ കുളിപ്പിച്ചിട്ട് ഞാൻ പിന്നെ ദാ ഒരുങ്ങാനുള്ള പരിപാടിയായിരുന്നു. എങ്ങനെയുണ്ട് സാരി? നല്ല ഭംഗിയില്ല? ഇങ്ങനെ ദേഹത്ത് ഉടുത്തിട്ടുണ്ടെന്ന് പോലും അറിയില്ല, അത്ര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ സാരിയാണ് കേട്ടോ. ബ്ലൗസ് ഞാൻ ഏകദേശം ഒരു വർഷത്തോളമായി തയ്ച്ച് വെച്ചിട്ട്, പിന്നെ അതിന് കണക്കായിട്ടുള്ള ഒരു സാരി ഇല്ലാത്തത് കൊണ്ട് ഉടുക്കാത്ത വച്ചിരുന്നതാണ്. അങ്ങനെ ഇന്നാണ് അതിനുള്ള അവസരം കിട്ടിയത്. അങ്ങനെ ഞാൻ ദാ ഒരുങ്ങുകയാണ് ഗൈസ്, ഒരുങ്ങുകയാണ്. വേറൊന്നുമില്ല, പ്രത്യേകിച്ച് മേക്കപ്പ് എന്ന് പറയുന്ന ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ മോയ്സ്ചറൈസിങ്, സൺസ്ക്രീൻ, കണ്ണെഴുതുക, പിന്നെ ലിപ്സ്റ്റിക്കാണ് മേക്കപ്പ് എന്ന് നമ്മൾ മേക്കപ്പ് ചെയ്തതായിട്ട് നമ്മളെ ഫീൽ ചെയ്യിക്കുന്നത് എനിക്ക് തോന്നുന്നു ലിപ്സ്റ്റിക്കാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മുടി ഉണക്കാനുള്ള പരിപാടിയാണ്. എൻ്റെ മുടി കുളിച്ച് കഴിഞ്ഞാൽ ഉണങ്ങാൻ ഒരുപാട് താമസം എടുക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു ഹെയർ ഡ്രയർ മേടിച്ചിട്ട് ഇപ്പം അതിലാണ് പണികളൊക്കെ ചെയ്യുന്നത്. പിന്നെ തല കെട്ടാൻ എനിക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് ഞാൻ പിന്നെ പിന്നിയിട്ടു കേട്ടോ. തലേന്ന് പൂവൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരാൾ പുറകിൽ നിന്ന് സ്വന്തമായി കണ്ണൊക്കെ എഴുതി ഒരുങ്ങുന്നുണ്ട്.
ആ ഒരു സെക്ഷനിലോട്ട് ഞാൻ പോകണ്ട, സ്വന്തമായിട്ട് തന്നെ ഒരുങ്ങിക്കോളും കേട്ടോ. അങ്ങനെ ഞാൻ പൂവൊക്കെ മേടിച്ച് തലയിൽ പൂവൊക്കെ വെച്ചു. പിന്നെ പാപ്പുവിനും തല കെട്ടി കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഹെയർ ഡ്രയറും കൊണ്ട് ട്രൈ ചെയ്തതുകൊണ്ട് പുള്ളിക്കാരത്തിക്കും ചെയ്യണമെന്നും പറഞ്ഞിട്ട് എനിക്കും ചെയ്ത് തന്നേ പറ്റുള്ളൂ എന്നും പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ പാവമല്ലേന്ന് വെച്ച് ചെയ്തൊക്കെ കൊടുത്തു കേട്ടോ. ഇനി തല കെട്ടാനാണ്, എനിക്ക് തല കെട്ടാൻ വലിയ ഐഡിയ ഒന്നുമില്ല. പിന്നെ എനിക്ക് അപ്പോഴെന്താണോ തോന്നുന്നത് അതുപോലൊക്കെ കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് എൻ്റെ തല കെട്ടാനേ അറിയില്ല. എന്നാലും പാപ്പുവിന് ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കെട്ടിക്കൊടുക്കും. അപ്പോൾ ഇന്ന് പുള്ളിക്കാരത്തിയുടെ സജഷനിൽ തന്നെ ഞാൻ തല കെട്ടി കൊടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ അനിയത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൾ ഇറങ്ങിയെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി, നടക്കാനൊക്കെ ഉള്ള പാട് കണ്ടോ. അങ്ങനെ പിന്നെ ഊബർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറിയിട്ട് അമ്പലത്തിലെത്തി. പിന്നെ അവിടെ എത്തിയിട്ട് അതിനകത്തുള്ള വീഡിയോസൊന്നും അങ്ങനെ ഞാൻ എടുത്തില്ല കേട്ടോ. അങ്ങനെ നല്ലോണം പ്രാർത്ഥിച്ച്, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ലോണം തൊഴാനൊക്കെ പറ്റി. പോറ്റിയുടെ നിന്ന് പ്രസാദമൊക്കെ മേടിച്ചു കേട്ടോ. ഇവിടെ വരുമ്പോൾ ഭയങ്കര മനസ്സിന് ഭയങ്കര സമാധാനവും സന്തോഷമാണ്. കാരണം നമ്മുടെ കാര്യങ്ങൾ നമുക്ക് തുറന്നു പറയാൻ പറ്റുന്ന ഒരാളാണ് അവിടെ ഉള്ളത്. ആ ആൾ ചെന്ന് വേറൊരാളോട് പറഞ്ഞു കൊടുക്കില്ല നമ്മൾ എന്തൊക്കെയാണ് സംസാരിച്ചത്, നമ്മൾ എന്തൊക്കെയാണ് മനസ്സ് തുറന്ന് പറഞ്ഞതെന്നുള്ളത്. മനുഷ്യരോടാവുമ്പോൾ നമുക്ക് അങ്ങനെ എല്ലാം വിശ്വസിച്ച് പറയാൻ പറ്റില്ല അല്ലേ. അങ്ങനെ അവിടുന്ന് പ്രാർത്ഥിച്ചിറങ്ങിയിട്ട് പിന്നെ പാപ്പുവിന് ചെരുപ്പ് വാങ്ങണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെരുപ്പൊക്കെ മേടിച്ചിട്ടാണ് വീട്ടിലോട്ട് പോയത്. അപ്പോൾ ചിങ്ങം ഒന്ന് ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഐശ്വര്യപൂർണ്ണമായ ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ tata, bye bye, see you.